നമസ്കാരം. ഈ ആത്മകാരക ഗ്രഹം ഓരോ ഈ ഏഴ് ഗ്രഹങ്ങളിൽ ഏത് ഗ്രഹമായിരുന്നാൽ ഒരു റിസൾട്ട് നല്ലതും പൊല്ലാത്തതും ഒക്കെ ആയ കാര്യങ്ങളാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇനി ആത്മകാരക ഗ്രഹം ഓരോ ഭാവത്തിൽ നിന്നാൽ എന്താണ് റിസൾട്ട് എന്ന് പറയുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും ഞാൻ ഇത്തവണ അത് അടുത്ത എപ്പിസോഡിലേക്ക് മാറ്റിവെച്ച ശേഷം ഇന്ന് ഒരു ജാതക ഫലം വിചിന്തനം ചെയ്യുകയാണ് കുറച്ചു നേരം. എന്താ വെച്ചാല് എൻ്റെ ഒരു പ്രിയ പ്രേക്ഷക ജ്യോതിഷം ഈ ഗുരുകുല വിദ്യാഭ്യാസം ഒരു ഗുരുവിൻ്റെ അടുത്തു നിന്നൊന്നും പോയിട്ടില്ല. അവർ യൂട്യൂബ് കണ്ട ജ്യോതിഷം പഠിച്ചതെന്നാ പറയുക, പ്രത്യേകിച്ച് എൻ്റെയും മറ്റു പലരുടെയും വീഡിയോകൾ. എന്നിട്ട് ഒരു കുഞ്ഞിൻ്റെ ജാതകമെടുത്തിട്ട് അവർ ഒരു ഫലപ്രവചനം നടത്തുകയുണ്ടായി. അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് നോക്കാം. എനിക്ക് ആ നിരൂപണം വായിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി. അവർ ഇതാണ് ഒരു രണ്ടായിരത്തിൽ ജനിച്ച ഒരു കുഞ്ഞിൻ്റെ ജാതകം. ഇപ്പൊ രണ്ടായിരത്തി അഞ്ച് പള്ളിക്കൂടത്തിൽ പോകാറേ ആയിട്ടുള്ളൂ. ലഗ്നം വന്നിരിക്കുന്നത് ചിങ്ങൻ രാശി. ചന്ദ്രൻ കന്നിയിലുണ്ടെങ്കിലും ലഗ്നഭാവത്തിലോട്ട് മാറിക്കഴിഞ്ഞു. ഇടവത്തിൽ നിൽക്കുന്ന ശനിയും ഗുരുവും ഗുരുഭാവാൽ ഒൻപതിലോട്ട് മാറിക്കഴിഞ്ഞു. മിഥുനം അല്ല, ഇടവം രാശിയിൽ നിന്നുകൊണ്ട് ഒൻപതാം ഭാവത്തിൽ എന്ന് പറയുമ്പോൾ ഒൻപതാം ഭാവം ഇടവൻ രാശിയുടെയും മേടൻ രാശിയുടെയും രണ്ട് പോർഷനുകൾ ചേർന്നതായിരിക്കണമല്ലോ, എങ്കിലല്ലേ അങ്ങനെ മാറും. പതിനൊന്നിൽ രവി, ബുധൻ, കുജൻ, ശുക്രൻ. ഇതാണ് ഗ്രഹനില. ഈ ഗ്രഹനിലയെപ്പറ്റി അവരൊരു അഭിപ്രായം പറഞ്ഞിട്ട് എനിക്ക് ഒരു വാട്സപ്പിൽ ഒരു സന്ദേശം അയച്ചു. സാറേ, എൻ്റെ നിരൂപണം ശരിയാണോ, ഈ മട്ടിൽ നിരൂപിച്ചാൽ മതിയോ എന്ന്. ഞാൻ അവരുടെ നിരൂപണം തന്നെ ആദ്യം വായിച്ചു കേൾപ്പിക്കാം. അതിൽ എന്തെങ്കിലും പന്തികേടോ ശരികേടോ അല്ലെങ്കിൽ ഈ മട്ടിലാണോ ജാതകം നിരൂപിക്കേണ്ടത് എന്നും നമുക്ക് നോക്കാം. അവര് എഴുതിയത് എനിക്ക് മൊബൈൽ ഫോൺ വെച്ച് എനിക്ക് വായിക്കാൻ പറ്റില്ല, അതുകൊണ്ട് വേറെ ആളുടെ കൊടുത്ത് അതിൻ്റെ പകർപ്പ് എഴുതി വാങ്ങിയിട്ടാണ് ഞാൻ വായിക്കുക. അതിലെന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോ ഈ ജാതകന് വിദ്യ കിട്ടുമോ, ജോലി കിട്ടുമോ? അവരെഴുതിയിരിക്കുകയാണ്, എൻ്റെ വാക്കുകളല്ല കേട്ടോ, എൻ്റെ ഒരു കൂട്ടിച്ചേർക്കലുകളും ഇല്ല. ലഗ്നം ചിങ്ങം രാശി, ലഗ്നാധിപൻ പതിനൊന്നാം ഭാവമായി മിഥുനത്തിൽ നിൽക്കുന്നു. ലഗ്നത്തിൽ ശുഭനോ പാപനോ ബന്ധപ്പെടുന്നില്ല.
ലഗ്നാധിപൻ പതിനൊന്നാം ഭാവത്തിൽ മിഥുനത്തിൽ നിൽക്കുന്നു. ലഗ്നത്തിലേക്ക് ഒരു ദൃഷ്ടി, ശുഭനോ ഭാവനോ ബന്ധമില്ല. അപ്പോ ലഗ്നബലമാണല്ലോ നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഈ പറഞ്ഞത് ഈ അഭിപ്രായം ശരിയാ. ലഗ്നാധിപൻ ആശ്രയരാശ്യാധിപനോടൊപ്പം, ആശ്രയരാശ്യാധിപനാരാ? ബുധൻ. ബുധനോടൊപ്പം നിപുണയോഗം ചെയ്ത് പതിനൊന്നിൽ നിൽക്കുന്നു. ശുഭബന്ധം വേണമെന്ന് നിർബന്ധമില്ല, ലഗ്നത്തിന് ബലമുണ്ട് എന്നർത്ഥം. അടുത്ത് വിദ്യയെപ്പറ്റി പറയുകയാണ്. ഞാനല്ല പറയുന്നത് കേട്ടോ, യൂട്യൂബ് കണ്ട് ജ്യോതിഷം പഠിച്ച ആളാ പറയുക. വിദ്യാഭാവം രണ്ടാം ഭാവം, അധിപൻ രണ്ട് പതിനൊന്ന് ഭാവാധിപൻ ബുധൻ സ്വക്ഷേത്ര ബലവാനായി ലഗ്നാധിപനുമായി യോഗം ചെയ്തു നിൽക്കുന്നു. കറക്റ്റാണ്. ലഗ്നാധിപനുമായി യോഗം ചെയ്യുമ്പോൾ ആ ഭാവത്തിന് അനുഭവ ഗുണം ഉണ്ടാകണം. നിയമമാണ് ജ്യോതിഷത്തില്. വിദ്യാകാരകനായ ബുധൻ സ്വക്ഷേത്ര ബലവാനാണ്, വിദ്യ കിട്ടും കിട്ടും. ബുധന്റെ കൂടെ യോഗം ചെയ്തിരിക്കുന്ന ഭാവാധിപന്മാർ ആരൊക്കെ? മൂന്ന് പത്ത് ഭാവാധിപൻ ശുക്രൻ പതിനൊന്നിൽ നിൽക്കുന്നു. പതിനൊന്ന് ലാഭസ്ഥാനം, പത്ത് കർമ്മസ്ഥാനം. ലഗ്നാധിപനായ രവി, ബുധൻ, ശുക്രൻ. ഈ നാല് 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 ഒൻപത് ഭാവപതിയും യോഗകാരകനുമായ കുജനും യോഗം ചെയ്തു നിൽക്കുന്നു. ശുക്രനും കുജനും തമ്മിലുള്ള ചേർച്ച നല്ലതല്ല, അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. എന്നാലും കിട്ടിയ ആധിപത്യങ്ങൾ നല്ലതാണല്ലോ. പിന്നെ ഒമ്പതാം സ്ഥാനം ധർമ്മസ്ഥാനം. ശുക്ര കുജയോഗം നല്ലത് കൊടുക്കില്ലേ? രണ്ടിലെ ചന്ദ്രൻ ഭാവാൽ ലഗ്നത്തിലേക്ക്, രണ്ടിലെ ചന്ദ്രൻ രണ്ടിലെ ചന്ദ്രൻ ഭാവാൽ ഇവിടെ നിൽക്കും, രണ്ടിലാണെങ്കിലും ലഗ്നത്തിലേക്ക് മാറിയിരിക്കുന്നു. പന്ത്രണ്ടാം ഭാവപതി കൂടെയാണ്. രണ്ടിലേക്ക് ഗുരുവിന്റെ ദൃഷ്ടി, കുജന്റെ ദൃഷ്ടി, നിൽക്കുന്ന രാശിയിൽ നിന്ന് കുജന്റെ ദൃഷ്ടി. ഞാൻ ഈ സ്പീഡാ പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകായുടെ വിഷയം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. വിദ്യ, കുജന്റെ ദൃഷ്ടി വിദ്യ മുടക്കുമോ? വ്യാഴദൃഷ്ടി ഗുണം കിട്ടില്ലേ? ഇവിടെ കുജനാരാണ്? നാലും ഒമ്പതും ഭാവാധിപത്യം വഹിക്കുന്ന കുജൻ ചിങ്ങര ലഗ്നക്കാരന്റെ യോഗകാരകനാണ്. യോഗകാരകൻ തന്നെ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു, കുഴപ്പമില്ല. എന്നിട്ട് വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. ഈ ജാതകത്തിന് വിദ്യ കിട്ടും, ജോലിയും കിട്ടുമെന്ന് നിരൂപണം പറഞ്ഞിരിക്കുക. ചൊവ്വയുടെ ദൃഷ്ടി എഞ്ചിനീയറിംഗ് മേഖല പറയരുതോ? പറയാം, നമുക്ക് നോക്കാം അതിനെപ്പറ്റി. പത്തിലെ വ്യാഴം ഉയർന്ന ജോലി നൽകില്ലേ? ഈ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് വ്യാഴം ഒന്നും ജോലി കൊണ്ട് കൊടുക്കുകയല്ല, സൂചന മാത്രമേ കൊടുക്കൂ.
പത്തില് വ്യാഴം സൂചന മാത്രമേ കൊടുക്കൂ. അതിനനുസരിച്ച് ഈ വ്യക്തിയാ പരിശ്രമിക്കേണ്ടത്. അല്ല കൊടുക്കില്ലേ എന്ന് ചോദിച്ചാൽ പറ്റാത്ത. പത്തിലെ ശനി ഭാവാൽ ഒമ്പതിൽ ശനി ആറേഴ് ഭാവപതി, ശനി കർമ്മകാരകൻ കൂടിയല്ലേ. ഭാവാൽ മാറിയാലും യോഗം ചെയ്തിരിക്കുന്നത് വ്യാഴത്തിന്റെ കൂടെയല്ലേ. പത്ത് ഭാവപതി പതിനൊന്നിൽ ഇഷ്ടസ്ഥാനത്താണല്ലോ. പത്താം ഭാവപതി ശുക്രൻ ഇഷ്ടസ്ഥാനത്ത് ആശ്രയരാശ്യാധിപനോടൊപ്പം ആണ് ആണ് നിൽക്കുന്നത്. ലഗ്നാധിപതിയും ഇല്ലേ, കർമ്മത്തിന് അനുഭവം ഉണ്ടാകണമല്ലോ. ഇതാണ് ആ നിരൂപണം. ഈ ഗ്രഹനില കണ്ടിട്ട് ഇവ്വിധം അഭിപ്രായമാണ് ഈ ജ്യോതിഷ പഠിതാവ്, അല്ലെങ്കിൽ ജ്യോതിഷി എന്ന് തന്നെ ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുന്നു, പറഞ്ഞിരിക്കുന്നത്. ഇതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. എൻ്റെ കയ്യിൽ കിട്ടിയെങ്കിലും ഞാൻ ഇതൊക്കെ തന്നെ പറയും. ഇതിനപ്പുറം പറയാൻ, വിദ്യ കിട്ടുമോ ജോലി കിട്ടും, വിദ്യ കിട്ടും ജോലിയും കിട്ടും. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുള്ള, അത് എനിക്ക് ഏറെ സന്തോഷകരമായ ഒരു സംഗതിയാണ് വാട്സപ്പ് വഴി വന്നു എന്നുള്ളത് കൊണ്ടാണ്. അതെൻ്റെ പ്രിയ പ്രേക്ഷകർക്കും ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊന്ന് തുനിഞ്ഞിറങ്ങിയാൽ ഒന്ന് തുനിഞ്ഞിറങ്ങിയാൽ മനസ്സ് വെച്ചാൽ നമുക്ക് പഠിക്കാം. ജ്യോതിഷമല്ല, ഏത് ശാസ്ത്രവും പഠിക്കാം. ഇത് ഒരു വരേണ്യവർഗത്തിന് അല്ല പ്രത്യേക വിഭാഗത്തിന് കൽപ്പിച്ച് നൽകിയതല്ല, ആർക്കും പഠിക്കാം. പക്ഷെ നേ പഠനം നേരായ വഴിയിൽ ആകണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ എനിക്കേറെ സന്തോഷമുണ്ട്. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല എങ്കിൽ പോലും യൂട്യൂബ് വഴി വീഡിയോ കണ്ടിട്ട് ഈ മട്ടിൽ ജ്യോതിഷ നിഗമനത്തിൽ എത്തണമെങ്കിൽ ഞാൻ പറയുന്നത് ആർക്കെങ്കിലുമൊക്കെ മനസ്സിലാകുന്നുണ്ട്, അതിലേറെ സന്തോഷവുമുണ്ട്. അപ്പോ ഇതുപോലെ ഒട്ടനവധി പേർ ഉണ്ടാകും ഈ വീഡിയോ കാണുന്നവരിൽ എന്ന് എനക്കറിയാം. അവര് നാളെ പുലികളായി മാറുകയും ചെയ്യും എന്ന് എനിക്കറിയാം. അപ്പോ ഇപ്പൊ ഈ ജ്യോതിഷ നിരൂപണം നടത്തിയ ജ്യോതിഷ പഠിതാവെന്നല്ല ഞാൻ പറയുക, ജ്യോതിഷി നിങ്ങൾ ബോർഡ് വെച്ചോളൂ, ജ്യോതിഷ പ്രവചനം നടത്തിക്കോളൂ. അപ്പോ ആ ഇനി കാര്യത്തിലോട്ട് വരാം. അപ്പോ ഈ ഗ്രഹനിലയും ഈ നിരൂപണവും നടത്തിയ ആ ജ്യോതിഷ പ്രേമിക്ക് അഭിനന്ദനങ്ങളും ആദരവുകളും അർപ്പിച്ചുകൊണ്ട്, ഈ മല പല പേരും വിദ്യ നോക്കിയിട്ട് ജോലി കിട്ടുമോ, വിദ്യ കിട്ടുമോ ജോലി കിട്ടുമോ, ഇതാണ് ചോദിക്കുന്നത്. എനിക്ക് ആ അഭിപ്രായത്തോട് വലിയ ഒരു ആഭിമുഖ്യമില്ല. വിദ്യ അന്വേഷിക്കേണ്ടതുണ്ട്. ഏത് വിദ്യ? ജോലി കിട്ടുമോ എന്നല്ല അന്വേഷിക്കേണ്ടത്. ഇവൻ വിദ്യ നേടിയിട്ട് അതിൽ ഒരു പവർഫുള്ളായ വ്യക്തിത്വമായി മാറിയിട്ട് മറ്റുള്ളവർക്ക് പത്തോ ഇരുപതോ നൂറോ ആയിരമോ പതിനായിരമോ പേർക്ക് ജോലി കൊടുക്കുന്ന ഒരാളായി, ഒരു സംരംഭകനായി മാറുമോ എന്ന് ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല. ജോലി കിട്ടുമോ? ഇവിടെ ജോലി എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ കീഴിൽ പണിയെടുക്കുക, നമ്മുടെ അധ്വാനം, തലച്ചോറിൻ്റെ ആയാലും ശരീരത്തിന്റെയും അധ്വാനം അങ്ങോട്ട് കൊടുത്തിട്ട് അതിന്റെ പൈസ വാങ്ങുക, പോവുക. മറിച്ച് മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് അവന് കാശ് കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമായി എൻ്റെ മകളോ മകനോ ആകുമോ എന്ന് എന്നോട് ഇന്ന് വരെ ആരും ചോദിച്ചിട്ടില്ല. അങ്ങനെ ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞുപോയി. ഈ വിദ്യ കിട്ടുമോ? എന്ത് വിദ്യ? അത് നമ്മൾ ആദ്യം പതിനഞ്ച് വയസ്സ് വരെ പോട്ടെ, പതിനഞ്ചാമത്തെ വയസ്സിൽ തൊട്ടാണ് വിദ്യാഭ്യാസത്തിനൊരു വേറൊരു ശാഖ ഉണ്ടാകുന്നത്. ആവശ്യമില്ലാത്ത പഠിത്തങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കപ്പെടേണ്ട സുപ്രധാനമായ നിമിഷങ്ങളിലാണ് രണ്ടിലോട്ട് കണ്ണു പോകേണ്ടത്. നോക്കണം, ഒന്ന് സൂക്ഷിച്ചു നോക്കണം. നമ്മൾ വിദ്യ കിട്ടുമെന്ന് പറഞ്ഞാൽ പോലെ എന്തെങ്കിലും എഞ്ചിനീയറിങ് അല്ലെ ഡോക്ടർ, ഇതല്ല. ഇവന് യോജിച്ചതെന്ത്? ഇവന് വിദ്യ കൊടുക്കണമോ, അല്ലെങ്കിൽ ഇവനെ കാർഷിക മേഖലയിലോട്ട് വിടണോ, സംരംഭകനാക്കണോ, കലാകാരനാണോ, അല്ലെങ്കിൽ ചിത്രകാരനാണോ? അങ്ങനെ ഒരു വാസനയുള്ള കുട്ടിയെ വേറൊരു മേഖലകളിലേക്ക് തിരിച്ചുവിട്ട് അവന്റെ ജീവിതം ദുരിതമയമാക്കാൻ പാടില്ല രക്ഷകർത്താക്കൾ. യോഗക്കാരകനായ കുജന്റെ ദൃഷ്ടി, രണ്ടാം ഭാവപതി തന്നെ വിദ്യാകാരകൻ, സ്വക്ഷേത്ര ബലവാനായി പതിനൊന്നിൽ ലഗ്നാധിപനുമായി നിപുണ യോഗം ചെയ്തു നിൽക്കുന്നു ഗുരുവിന്റെ ദൃഷ്ടി. ഒട്ടനവധി വിദ്യകൾ കിട്ടണമല്ലോ. ഒരു വിദ്യയല്ല, ഒട്ടനവധി വിദ്യ. പക്ഷെ ഏത് വിദ്യയാണ് കൊണ്ടാണ് ഇയാൾക്ക് കഞ്ഞി കുടിച്ചു പോകാൻ, ജീവിക്കാൻ, അല്ലെങ്കിൽ ആ തൊഴിലിനോടൊപ്പം മറ്റുള്ളവർക്കും ഉപകാരപ്രദമായ ജീവിതം നയിക്കാൻ പര്യാപ്തമാകുന്ന വിദ്യ, അത് ജ്യോതിഷപരമായി കണ്ടുപിടിച്ച ശേഷം അയാൾക്ക് കൂടെ ആഭിമുഖ്യം ഉണ്ടായിരിക്കണം, അല്ലേ ശരിയാവില്ല. ഓപ്പറേഷൻ തിയേറ്ററിന്റെയും ആയുധങ്ങളുടെയും കാരകനായ ചൊവ്വ ഈ ജാതകത്തിൽ യോഗകാരകനായി ലാഭസ്ഥാനമായ പതിനൊന്നിൽ നിന്നുകൊണ്ട് രണ്ടിലേക്ക് ദൃഷ്ടി. പന്ത്രണ്ടാം ഭാവപതി ചന്ദ്രൻ ലഗ്നഭാവത്തിലേക്ക് ലഗ്നവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ ലഗ്നവുമായി യാതൊരു ഗ്രഹത്തിനും ബന്ധമില്ല എന്ന് പറയും. ലഗ്നഭാവവുമായി പന്ത്രണ്ടാം ഭാവപതിക്ക് ബന്ധം.
എട്ടാം ഭാവപതി, അഞ്ചിന്റെയും എട്ടാം ഭാവപതി ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും കണ്ണുനീരിന്റെയും മരണത്തിന്റെയും വേർപാടിന്റെയും സൂചന നൽകുന്ന എട്ടാം ഭാവപതി പത്തിൽ നിന്നുകൊണ്ട് രണ്ടിലേക്ക് ദൃഷ്ടി. ആറ് ദുഃഖ ദുരിതങ്ങളുടെ സ്ഥാനം വഹിക്കുന്ന ആറാം ഭാവപതിയും എട്ടാം ഭാവപതിയും തമ്മിൽ ഒരു കണക്ഷൻ യോഗം കൊണ്ട്. ആറ് എട്ട് പന്ത്രണ്ട് ലഗ്നം, പിന്നെ രണ്ട് പത്ത്, ഈ ബന്ധങ്ങൾ സൂചിപ്പിക്കുക. സ്വാഭാവികമായി മെഡിക്കൽ രംഗമായിരിക്കണമെന്ന്, ഡോക്ടറാവുമെന്നല്ല ഞാൻ പറയുക, ആവാം. ഡോക്ടറായാൽ ഈ ഗുരുവിന്റെ ദൃഷ്ടിയൊക്കെ ഡോക്ടറെ പഠിപ്പിക്കുന്ന പ്രൊഫസറാകും എന്ന് മാത്രവുമല്ല, ഇതൊരു സാധ്യത മാത്രമാണ്. ആ കുട്ടിയോട് ഇപ്പോഴേ ഡോക്ടറാക്കാൻ വേണ്ടി ഒന്നും പഠിപ്പിക്കണ്ട, പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് ചോദിക്കണം. ആ കുട്ടിയുടെ ഒരു ഉദ്ദേശ ലക്ഷ്യം പതിനഞ്ച് വയസ്സ് ആകുമ്പോഴത്തേക്കും പത്താം ക്ലാസ് കഴിയുമ്പം ചോദിച്ചു കഴിഞ്ഞാൽ ഈ എഞ്ചിനീയറിംഗ് മേ I T I മേഖലയാണെങ്കിൽ ഒരു കാരണവശാലും അവൻ്റെ രണ്ട് വർഷം അവൻ അതാണ് താല്പര്യമെങ്കിൽ അവൻ രണ്ട് വർഷം പാഴാക്കി ദയവ് ചെയ്ത് പ്ലസ് വൺ പ്ലസ് ടു എന്ന ആഭാസത്തരത്തിൽ വിടരുത്. ഒരു പ്രയോജനവും ഇല്ലാത്ത ഒരു വിദ്യാഭ്യാസമാണ് പീക്ക് പ്രായത്തിൽ കുട്ടികൾക്ക്. ഇത് എന്താണെന്ന് എനിക്കറിയില്ല, എന്ന് മാറുമെന്നറിയില്ല. വിവരമുള്ളവനെങ്കിലും മന്ത്രിയായി വരുമ്പോൾ മാറുമായിരിക്കും. അത് പോട്ടെ, അത് പോട്ടെ. അപ്പോ പതിനൊന്നിൽ പതിനൊന്നിലല്ല ഏത് രാശിയിലും നാലോ അതിലധികമോ ഗ്രഹങ്ങൾ, ചില ചിലർ പറയുന്നു മൂന്നോ അതിലധികമോ ഗ്രഹങ്ങൾ യോഗം ചെയ്ത് നിൽക്കുമ്പോൾ അതിലേറ്റവും ബലവാനായ ഗ്രഹത്തെ കൊണ്ട് പ്രവർജ്യായോഗം, സന്യാസയോഗം ചിന്തിക്കണം എന്ന്. സന്യാസയോഗം എന്ന് പറഞ്ഞാല് സർവ്വതും വലിച്ചെറിഞ്ഞിട്ട് ഹിമാലയ സാനുക്കൾ ചെന്ന് തപസ്സിരിക്കുന്ന സന്യാസയോഗമല്ല, ചെയ്തു വരുന്ന പ്രവൃത്തിയിൽ നിന്ന് മാറ്റം. ഇവിടെ ആരാ ബലവാനായ ഗ്രഹം? പതിനൊന്നില് എല്ലാ ഗ്രഹങ്ങൾക്കും ഇഷ്ടസ്ഥാനമാണ്. പക്ഷെ പതിനൊന്നിൽ സ്വക്ഷേത്ര ബലവാനായി ബുധൻ നിൽക്കുന്നു. ബുധൻ ഒരു പക്ഷിഗ്രഹമാണ്. സ്ത്രീധർമ്മവും പുരുഷധർമ്മവും യോജിപ്പിക്കുന്ന ഗ്രഹമാണ്. കമ്മ്യൂണിക്കേഷന്റെ ആളാണ്. പ്രവർത്തിക്കുന്ന മേഖലകളിൽ നിന്ന് കമ്മ്യൂണിക്കേഷന് വേണ്ടി രാജ്യാന്തര യാത്രകൾ വരെ ചെയ്യാവുന്ന ഒരാളായി, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന അയാൾ എന്ത് പ്രവർത്തന പദ്ധതിയിൽ ഏർപ്പെട്ടിരിക്കുന്നോ അത് മാറ്റിവെച്ചുകൊണ്ട് വേറൊരു കർമ്മപഥത്തിലേക്ക്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, അറിയില്ലേ, I A S പണിയൊക്കെ വലിച്ചെറിഞ്ഞ് രാഷ്ട്രീയത്തിലേക്ക് വരുന്ന ആൾക്കാർ.
അപ്പോ അതാണ് പെട്ടെന്ന് ജീവിതത്തിൽ നിന്ന് മറ്റൊരു മാറ്റം. ഇനി വിവാഹമൊന്നും നോക്കണ്ട. അത് ഈ വിവാഹം, അത് ഇനി ഈ കുട്ടി വളർന്നു വരുന്ന കാലത്ത് ഈ വിവാഹം എന്ന് പറഞ്ഞ പ്രസ്ഥാനം തന്നെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളവരോടൊപ്പം താമസിക്കും, ഇല്ല എങ്കിലൊക്കെ പിരിഞ്ഞു പോകും. അതേ നടക്കൂ. ആ സങ്കല്പം അതിനെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം. ഇന്ന് നടക്കുന്നത് അത് പിന്നൊരു എപ്പിസോഡിലാവട്ടെ. ഏഴാം ഭാവപതി ഒൻപതിൽ ഗുരുവുമായി യോഗം ചെയ്ത് നിൽക്കുന്നു. ഏഴിലേക്ക് ഏഴാം ഭാവപതി ശനി ദൃഷ്ടി എന്ന് പറഞ്ഞുകൂടെ ഭാവപതിയുടെ ദൃഷ്ടി തന്നെ. ഏഴ് സേഫാണെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. ഇത്രയാണ്. ഇനി കൂടുതൽ ഡീപ്പായിട്ട് പറയേണ്ട കാര്യമില്ല. അപ്പോ ഒരിക്കൽ കൂടി ഈ ഗ്രഹനില സ്കാൻ ചെയ്ത് എനിക്ക് അയച്ചു തന്ന ഈ ജ്യോതിഷ പഠിതനെ അഭിനന്ദിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലേക്ക്, എൻ്റെ വർത്തമാനങ്ങളിലേക്ക് നമുക്ക് ഇനി ഈ തൊട്ടടുത്ത നാളുകളിൽ വരാൻ പോ പോകുന്ന നാളുകളിൽ ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇത് സംസ്ഥാന തിരഞ്ഞെടുപ്പോ കേന്ദ്രത്തിന്റെ M P M L A തിരഞ്ഞെടുപ്പോ ഒന്നും സാധാരണ നമ്മൾ സാധാരണക്കാർക്ക് വലിയ വിഷയമല്ല. അവന്മാര് ആരെങ്കിലും സ്ഥാനാർത്ഥിയായി കൊണ്ടുവരും, നമുക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വോട്ട് ചെയ്യാം, ഇല്ലായിരിക്കാം. അത് ഞാൻ വോട്ടിന്റെ കാര്യമല്ല വിഷയിക്കുന്നത്. പക്ഷേ ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഒരു വിഷയമുണ്ട്. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരായ യുവതി യുവാക്കന്മാർ, ഇച്ചിരി സ്മാർട്ടായ യുവതി യുവാക്കന്മാർ ഇരയായി മാറപ്പെടേക്കാവുന്ന ഒരു കാലഘട്ടമാണ് ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വേളയിൽ ഉണ്ടാവുക. അത് കാരണം എന്താ വെച്ചാല് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഈ പഠിച്ച് നിൽക്കുന്നവരും പാവപ്പെട്ട വീട്ടിലായിരിക്കും പഠിച്ച് ഒരു ജോലിക്ക് വേണ്ടി ടെസ്റ്റിൽ പി എസ് സി ക്ലാസ്സിൽ പോകുന്നവരോ എന്തെങ്കിലും ജോലി സംരംഭങ്ങൾക്ക് ശ്രമിക്കുന്നവരോ ആയ പിള്ളേരെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കും ഇവന്മാർക്ക് ജയിക്കാൻ വേണ്ടി. അത് ഇടതും വലതും ബി ജെ പി ആരായിരുന്നാലും കല്യാണം കഴിഞ്ഞതോ കഴിയാത്തതോ ആയ ആണും പെണ്ണുമായ പിള്ളേർ, മര്യാദക്ക് ജീവിക്കുന്ന പിള്ളേരെ പിടിച്ച് സ്ഥാനാർത്ഥിയാകും. കാലക്കേടിന് ഇത് ജയിക്കുകയും ചെയ്യും. തോറ്റാ പ്രശ്നമല്ല, ഞാൻ വീട്ടിൽ പോകാം. പിന്നെ അവൻ്റെ അഞ്ച് വർഷം പാഴ്, ജീവിതത്തിന്റെ പീക്ക് പ്രായമായ അഞ്ച് വർഷം പാഴ്. നിങ്ങൾക്കറിയാമല്ലോ, രാഷ്ട്രീയ രംഗം ഏത് രാഷ്ട്രീയ കക്ഷിയുമാകട്ടെ നമ്മുടെ സാംസ്കാരിക ജീവിതത്തിൽ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു തിന്മയുടെ മൂർത്തിമത്ഭാവമായി പോയി. മുമ്പ് അഴിമതിയും സ്വജന പക്ഷപാതവും ആയിരുന്നുവെങ്കിൽ അത് ഇതിനോടൊപ്പം സർവരംഗങ്ങളിൽ ലൈംഗിക അരാജകത്വങ്ങളുടെ കേളി രംഗം. നമുക്കിപ്പോ കേൾക്കുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്.
അഞ്ച് വർഷം പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുകയും സർവ തെമ്മാടിത്തനങ്ങളും പെണ്ണുപിടുത്തത്തിന്റെ ഉസ്താദായിരുന്നു ഈ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു ഞരമ്പ് രോഗി. അവൻ ഞരമ്പ് രോഗിയാണ്. അവൻ ഈ എല്ലാ അഴിമതിയും ഈ സംഗതികളും എല്ലാം കാണിച്ചിട്ടും വീണ്ടും അതേ മണ്ഡലത്തിൽ ഇരുപത്തി മൂന്നായിരം വോട്ടിന് ജയിപ്പിച്ച് വിട്ട ജനങ്ങളാണ് നമ്മൾ. അവൻ ഇപ്പോഴും എം എൽ എ ആണ്. ഇപ്പോഴും സർവ ഞരമ്പ് രോഗിത്തനങ്ങളും കാണിച്ചുകൊണ്ട് കിടക്കുന്നു. അതുപോലെ തന്നെ അറിയില്ല, ഈ സരിത സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട് നടന്ന ഈ പാടുക്കിഴവനായ തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരുന്ന ശ്രീരാമ, രണ്ട് ദൈവങ്ങളുടെ പേര് ഒരു സ്പീക്കറായിരുന്നവനാ. യുവമാരൊക്കെ കാണിച്ച സർവ അഴിഞ്ഞാട്ടങ്ങളും നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇത് മേലെ തട്ടിൽ, അതിനും അപ്പുറമാണ് കീഴേ തട്ടിൽ എന്നൊക്കെ കൃത്യമായിട്ടറിയാം. എത്ര പെമ്പിള്ളേരും ആമ്പിള്ളേരുമാണ് മെമ്പറായി പോയി വഷളുകെട്ട് വഷളുകെട്ട് തിരിച്ചൊന്നിനും കൊള്ളാത്തവരെ പിന്നെ അവർ പാർട്ടിക്കാർ ഉപേക്ഷിക്കും കേട്ടോ. അവരെ ആവശ്യം കഴിഞ്ഞാൽ അവർ ഉപേക്ഷിക്കും. ഇവരുടെ ഭാവിയൊന്നുമല്ല അവർക്ക് പ്രശ്നം. ജീവിതത്തിൽ ഒന്നുമില്ലാണ്ടായി ആത്മഹത്യയുടെ മുനമ്പിലേക്ക് പോയത്. അതുകൊണ്ട് കാരണം ജീവിക്കാൻ ആവശ്യമായ ശമ്പളം പതിനായിരമോ പത്തോ പന്ത്രണ്ടോ രൂപയാണ് മാസ ശമ്പളം മെമ്പർക്കുണ്ട് എന്ന് തോന്നുന്നത്. ഇതുകൊണ്ട് എങ്ങനെ ജീവിക്കാനാ? അപ്പൊ പിന്നെ അഴിമതി ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. ഈ കോൺട്രാക്ട് പണിക്ക് കോൺട്രാക്റ്റിൽ നിന്ന് കൈക്കൂലി വാങ്ങിക്കുക, അപ്പൊ അതിന് പേര് ദോഷം കേൾക്കുക. അസംബന്ധം പിടിച്ച മേഖല. നമ്മൾ ഒരിക്കലും ഒരിക്കലും ഈ രംഗത്തിലേക്ക് പോകരുത്. നമുക്ക് നമ്മുടെ ഈ പ്രായ ഇതിലേക്ക് പോകാം. നമുക്ക് നമ്മുടെ ജീവിതം ഒന്ന് ഒരു സെറ്റപ്പായ ശേഷം റിട്ടയർമെന്റ് പ്രായത്തിൽ അല്ലെങ്കിൽ ഒരു സംഭവത്തിൽ നമുക്ക് പോകാം. മറ്റുള്ളവരുമായിട്ട് ഇടപഴകാനും പൊതു പ്രവർത്തനം എന്നുള്ള രീതിയിൽ സത്യസന്ധമായിട്ടൊക്കെ നിൽക്കാൻ കഴിയും. അത് ജീവിതം സെറ്റായവർക്കൊക്കെ അങ്ങനെ പോകാം. പക്ഷെ ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ഈ രാഷ്ട്രീയക്കാരുടെ വാക്ക് കേട്ട് നിങ്ങളൊരു ജോലിക്ക് വേണ്ടിയും ഉപജീ ഒരു ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ളൊരു ശ്രമത്തിലാണെങ്കിൽ ഇതിലോട്ട് പോകരുത്. ജീവിതം അമ്പേ നശിക്കും. രാഷ്ട്രീയത്തിൽ നല്ല ആൾക്കാരുമുണ്ട്. പക്ഷെ നല്ല ആൾക്കാരെന്ന് നാം ധരിച്ചിട്ടുള്ളവരാരും തന്നെ നല്ലതല്ല. അറിയില്ലേ? നമ്മുടെ കോരിത്തരിപ്പിക്കുന്ന പ്രസംഗങ്ങൾ കൊണ്ട് സഭക്ക് അകത്ത്, നിയമസഭയ്ക്കകത്തും ഇന്ത്യൻ പാർലമെന്റിലും അല്ലെങ്കിൽ ഇലക്ഷൻ പ്രചരണത്തിലും പൊതുയോഗത്തിലും കത്തി നിന്ന ഒരു യുവ, അയാളിപ്പോഴും കത്തി നിൽക്കുക തന്നെയാണ് എല്ലാം കൊണ്ടും. Shafi Parambil, Vadakara M L A, അയാളുടെ ഇപ്പോഴും കത്തി നിൽക്കുകയാണ്. അയാൾക്ക് ഒരുപാട് ആരാധകരുണ്ട്. ചിലപ്പം ഭാവി മുഖ്യമന്ത്രിയൊക്കെ ആയേക്കാം. അയാൾക്കെതിരെ പോലും വന്ന ആരോപണങ്ങൾ, ലൈംഗിക ആരോപണങ്ങൾ, സ്വവർഗ ലൈംഗിക ആരോപണങ്ങൾ വരെ വന്നിട്ടുണ്ട്. ആരും നമ്മൾ വിചാരിക്കുന്നത് പോലല്ല ചില മുഖം മൂടികൾ. അതുകൊണ്ട് ദയവ് ചെയ്തു എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട്, അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളോട്, മാതാപിതാക്കളുടെ മുന്നിലും പ്രേരണ വരും, നിങ്ങളുടെ മകനെ മകനെ ഞങ്ങൾ നിർത്തി ജയിപ്പിച്ചു തരാം, മറ്റാൾക്കും പുലിയാക്കും വേണ്ട, ആ പുലി വേണ്ട. അതുകൊണ്ട് അത് നിഷേധിക്കുക. ഈ ഓണക്കാലത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓണാശംസകൾ എല്ലാവർക്കും. ചിലര് പറയും ഹിന്ദുക്കൾക്ക് മാത്രം, എല്ലാ പേരും ഓണം ആഘോഷിക്കുക സന്തോഷത്തോടു കൂടി. നന്ദി, നമസ്കാരം.